അങ്കം മുറുകുമ്പോൾ കളി നന്നായി കാണണമെങ്കിൽ കളത്തിൽ തന്നെ പോയി നോക്കണം. അതുകൊണ്ട് ഇനി കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അങ്കം കളത്തിലിറങ്ങി കാണാൻ തന്നെയാണ് ഞങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. ശരിക്കും എന്താണ് കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ ഗ്രൗണ്ട് റിയാലിറ്റി? അതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രതികരണങ്ങൾ തേടുന്നതിനോടൊപ്പം മണ്ഡലത്തിൻ്റെ അടിയൊഴുക്കുകൾ എന്തൊക്കെ എന്ന് അന്വേഷിക്കാനും ഞങ്ങൾ ശ്രമം നടത്തുകയാണ്. കേരളത്തിലെ മാധ്യമരംഗത്ത് നിരവധി തെരഞ്ഞെടുപ്പുകൾ റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ള ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ യാത്ര നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്. യാഥാർത്ഥ്യം കൃത്യമായി തന്നെ ബോധ്യപ്പെടാനും അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാനും സാധിക്കും എന്ന ആത്മവിശ്വാസവുമുണ്ട്. ആ ആത്മവിശ്വാസത്തിൻ്റെ പിൻബലത്തിലാണ് mflint media ground reality തേടിയുള്ള ഈ യാത്ര തുടങ്ങുന്നത്. ശരിക്കും ഈ യാത്രയോടൊപ്പം ഞങ്ങൾ ലക്ഷ്യം വെക്കുന്ന മറ്റൊന്നും കൂടിയുണ്ട്. മണ്ഡലങ്ങളുടെ ഈ ആദ്യഘട്ടത്തിലെ ട്രെൻഡ് എന്ത് എന്ന് മനസ്സിലാക്കുക. ഒരു സർവേ അല്ല, പക്ഷേ ആ മണ്ഡലത്തിൽ ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകർ, പ്രാദേശിക ലേഖകർ, പാർട്ടി പ്രവർത്തകർ, സാധാരണക്കാരായ ജനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ഇവരോടൊക്കെ ഈ യാത്രക്കിടയിൽ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൻ്റെ കൃത്യമായിട്ടുള്ള പൾസ്, അത് ഈ സാധാരണ തെരഞ്ഞെടുപ്പ് സർവേ നടത്തുന്ന ഒരു മെത്തഡോളജി ഉപയോഗിച്ചല്ല, മറിച്ച് ആ മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള, ആ മേഖലയിൽ ദീർഘകാലമായി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ പൊതുവികാരം, മണ്ഡലത്തിൻ്റെ പൾസ് എന്ത് എന്ന് മനസ്സിലാക്കുന്നതിനുള്ളത്, ആ പൾസ് എന്ത് എന്നുള്ളതും കൃത്യമായി തന്നെ പ്രേക്ഷകരെ ഞങ്ങൾ അറിയിക്കും എന്ന് ഉറപ്പു നൽകുന്നു. ശരിക്കും പറഞ്ഞതുപോലെ ഇരിപ്പിടങ്ങളിൽ ഇരുന്നല്ല, ഇറങ്ങിച്ചെന്നാണ് കാര്യങ്ങൾ നോക്കേണ്ടത് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ ആ പൾസ് ഞങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. mflint മീഡിയയുടെ രാഷ്ട്രീയ വിശകലനങ്ങൾക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകിയ ഒരു വലിയ പിന്തുണയുടെ അടയാളമാണ് തുടർച്ചയായി യൂട്യൂബിൻ്റെ മലയാളം ട്രെൻഡിങ്ങിൽ ആദ്യ സ്ഥാനങ്ങളിൽ നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത്. ആദ്യ 10-ൽ സ്ഥിരമായി നിൽക്കുന്ന വാർത്താ ചാനൽ എന്നുള്ള നേട്ടം mflint മീഡിയയ്ക്ക് കഴിഞ്ഞ കുറേ ആഴ്ചകളായി സ്വന്തമായിരിക്കുകയാണ്. ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കണം, മലയാളത്തിലെ ഈ ടോപ്പ് ട്രെൻഡിങ് സീരിയലുകൾ, ഒപ്പം സിനിമാ ടീസറുകൾ, കോമഡി പരിപാടികൾ, ഇതൊക്കെ ഉൾപ്പെടുന്ന ആ ഇടത്താണ് നമ്മൾ വാർത്താ ചാനൽ എന്നുള്ള നിലയിൽ ടോപ്പ് ട്രെൻഡിങ്ങിൽ 3-ാം സ്ഥാനത്തും 4-ാം സ്ഥാനത്തും 5-ാം സ്ഥാനത്തുമൊക്കെ സ്ഥിരമായി നിൽക്കുന്നത് എന്നത് mflint മീഡിയയ്ക്ക് നൽകുന്ന രാഷ്ട്രീയ വിശകലനത്തിൻ്റെ അംഗീകാരം എന്നുള്ള നിലയിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഒരു ദൗത്യം സത്യസന്ധതയോടുകൂടി പൂർണ്ണമായി നിർവഹിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ഗ്രൗണ്ട് റിയാലിറ്റി തേടുന്നത്.